ഹലോ ഗായ്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് പൂക്കളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പൂച്ചേൻ്റെ ശല്യം നല്ല ഉണ്ട്, അതുകൊണ്ട് തന്നെ ഇതാ വെള്ളമൊക്കെ നിറച്ച് വെച്ച് കേട്ടോ. ഈ ഒരു സ്ഥലത്ത് ഈ ഒരു എന്താണ് നമ്മളെ ഇരിക്കണ ഒരു ഇതുണ്ടല്ലോ, എന്താ പിന്നെ പറയുകയെന്ന് എനിക്കറിയില്ല. അയിമ വന്നിരിക്കും ആളിതാ എന്നാ റോട്ടിക്കും പോകാനുള്ള തയ്യാറെടുപ്പാണ്. റോഡ് അടുത്തായതുകൊണ്ടേ ഭയങ്കര നോക്കി ശ്രദ്ധിക്കണം. അമ്മ ഫുൾ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഫോട്ടോ പോസിങ്ങും കാര്യങ്ങളും ഒക്കെ എടുത്തതിന് ശേഷം ഫുൾ മാറ്റി സെറ്റായി ഞങ്ങളൊന്ന് പുറത്ത് പോകാമെന്ന് കരുതി. പല പ്ലാനിങ്ങും വെച്ചിട്ടാട്ടോ പുറത്ത് പോണത്. ഒന്നും നടക്കുമോ ഒന്നും അറിയില്ല. അമ്മയ്ക്ക് വേറെ പ്ലാനിങ്, എനിക്ക് വേറെ പ്ലാനിങ്ങാണ്. ഇതിലാരെ പ്ലാനിങ്ങും കാര്യങ്ങളും നടക്കുകയെന്നും അറിയില്ല. പ്ലാനിങ് പറഞ്ഞാൽ അമ്മയ്ക്ക് ബാങ്കിലും പോകണ്ട, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ആളെ ആവശ്യത്തിനൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഞങ്ങളിതാ ബസ്സിന് കാത്തുനിന്ന് ലാസ്റ്റ് ഞങ്ങൾക്കൊരു ഓട്ടോറിക്ഷ കിട്ടി. അതിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. നല്ല സ്പീഡ് ഉണ്ടായിരുന്നു. മുടിയൊക്കെ ഇങ്ങനെ പാറി കളിക്കുകയാണ്. ഇവൾക്ക് എന്താണ് ഓട്ടോറിക്ഷയിൽ അങ്ങനെയൊക്കെ ബസ്സിലൊക്കെ കയറുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം ഞങ്ങൾ പോവുകയാണെങ്കിൽ തന്നെ ബൈക്കിലല്ലേ അങ്ങനെ പോകാറുള്ളൂ, അല്ലെങ്കിൽ പിന്നെ കാറെടുത്ത് പോകും. അങ്ങനെ അങ്ങനെ രണ്ട് സൈഡിൽ നിന്ന് റോഡ് പണി നടക്കണു കേട്ടോ. കാല് തെറ്റി കഴിഞ്ഞാൽ ഫോണടക്കം ആ കുഴി കിടക്കും. അതുകൊണ്ട് നല്ല സൂക്ഷിച്ച് തന്നെ ഞാൻ പോണത്. കുട്ടിയുണ്ട്, ഫോണുണ്ട്, ഞാനുണ്ട്. അമ്മ ദാ മുന്നിൽ നടക്കട്ടോ. വേറെ ഒന്നിനല്ല, ഒരാളവിടെ ഞാൻ കയറ് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറെ ആരുമല്ല, കാണിച്ചു തരാം കേട്ടോ. ആളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം, വേഗം വാ വേഗം വാ പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ധൃതിയിൽ അമ്മ മണ്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ആ ഒരാളാണ് കേട്ടോ അത്, എൻ്റെ ഡാഡി, my father. അച്ഛന് ഓണച്ചന്തൊക്കെ തുടങ്ങിയതാണ്. അപ്പോൾ ഓണച്ചന്തയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് രാവിലെ ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്ത് റെഡിയായി നിൽക്കുക കേട്ടോ. റെഡിയായി നിൽക്കുകയല്ല, സഞ്ചി കൊണ്ടാതെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു സഞ്ചി വേണമല്ലോ അതൊക്കെ സാധനങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ കാത്തു നിൽക്കണത്. അങ്ങനെ ഞങ്ങൾ ഫൈനലി ഞങ്ങളവിടെ എത്തി. എത്തിയതിന് ശേഷം ഫുള്ളും ആൾക്കാർ ടോക്കൺ ഒരു അൻപത് ടോക്കണൊക്കെ ഇന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളത് അഞ്ചാം ടോക്കണാണ്. അച്ഛൻ കാത്തിരിക്കുകയാണ് ഞങ്ങളുണ്ട് ഞങ്ങൾ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. കുറഞ്ഞ പൈസക്ക് എന്താണ് സാധനങ്ങൾ കിട്ടണോണ്ടാണ് ഇത്രയും തിരക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ അമ്മയാണ് നടന്നുകൊണ്ടിരിക്കണത്. ആദ്യം സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ട് അമ്മ അച്ഛന് ടോക്കണെല്ലാം കൈമാറി, ഇനി നീ വാങ്ങിച്ചു പറഞ്ഞു. ഞാൻ രാവിലെ വന്ന് നിൽക്കണം, ഞാൻ ഇജ്ജ് വാങ്ങിച്ചു പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇതവിടെ വീഡിയോ എടുത്തൊക്കെ നിൽക്കുക കേട്ടോ. അപ്പോൾ ചില ആൾക്കാരൊക്കെ അങ്ങനെ നോക്കുന്നുണ്ട് ഫോട്ടോ എടുക്കുമ്പോൾ. കണ്ടോ, നല്ല വരിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, തിരക്ക്. അറിയുന്ന ആൾക്കാർ ഉള്ളിലുണ്ടായതുകൊണ്ട് അമ്മ ഉള്ളിലേക്ക് തിക്കി കയറാൻ നോക്കുക കേട്ടോ. ഞങ്ങളിവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ നിൽക്കുക കേട്ടോ. കുറഞ്ഞ പറഞ്ഞാൽ നമുക്ക് പുറത്തുനിന്ന് കിട്ടണതിന് കുറച്ച് വിലക്ക് കുറവിൽ കിട്ടും.
സാധനങ്ങളൊക്കെ കേട്ടോ. ഒരുപാട് സാധനങ്ങളില്ലെങ്കിലും അത്യാവശ്യം നമുക്ക് വേണ്ടതൊക്കെ കേട്ടോ. അങ്ങനെ ഫൈനലി ഞങ്ങളിതാ എന്താണ് വേണ്ട സാധനങ്ങളൊക്കെ ലിസ്റ്റ് ഉണ്ടാക്കി വാങ്ങാൻ വേണ്ടി നിൽക്കുക കേട്ടോ. ഒരാൾക്ക് ഫുള്ള് ഇത് എന്താണ് ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടോ. ആൾക്ക് നിലത്തിറങ്ങണം, പിന്നെ അതിൽക്കൂടെ നടക്കണം, പുഴ കാണാൻ പോകണം, ഫുള്ള് എന്താണ് പറച്ചിലും കാര്യങ്ങളും. അങ്ങനെ അമ്മച്ചനെ കണ്ടപ്പോൾ അമ്മച്ചൻ്റെ ഒക്കത്തും കയറി നിന്നു. ലാസ്റ്റ് ഞങ്ങളിതാ കാത്തുനിന്ന് കാത്തുനിന്ന് ഞങ്ങളെ സാധനങ്ങളൊക്കെ എത്തിട്ടോ. ഇനി ഇതൊക്കെ കീസിലാക്കി അച്ഛൻ്റെ തലയിൽ വെച്ച് കൊടുക്കണം എന്നുള്ളൊരു പ്ലാനിങ് മാത്രമേ ഉള്ളൂ. കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ കാര്യങ്ങൾക്കൊക്കെ പോകാനുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്. അച്ഛനെ ഒരു കീസ് കൊണ്ടുവരാത്തതുകൊണ്ട് മാത്രമാണ്, സോറി ചാക്ക് കൊണ്ടുവരാത്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വന്നത്. നിന്ന് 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 ക്ഷീണിച്ച് കൃതി ബേബിക്ക് വെള്ളം കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊണ്ടുവന്ന കേട്ടോ. അതൊക്കെ കഴിച്ച് പിന്നെ ഒരു ചായ കുടിക്കുക പറഞ്ഞു നിന്നു അച്ഛന്. രാവിലെ വന്നതാണ്, ഞാനൊന്നും കഴിച്ചിട്ടില്ല, ഒരു ചായ കുടിക്കട്ടെ പറഞ്ഞാണ്ട് ചായക്കടയിൽ കയറി നിൽക്കണം. അപ്പോൾ അവളോട് ചോദിച്ചു, എനക്ക് എന്താ വേണ്ടത്? അമ്മച്ചി എനിക്കൊന്നും വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് ചോക്ലേറ്റ് മിഠായി മതി, ചോക്ലേറ്റ് മിഠായി, ഡയറി മിൽക്കിൻ്റെ ആളാണ്. അങ്ങനെ അച്ഛ അമ്മച്ചനും കൊച്ചുമോളും അവിടെ നിൽക്കുന്നുണ്ട്, ഞാനും അമ്മയും ഇതാ അവിടെ ഇരിക്കുക കേട്ടോ. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് മനുഷ്യന് കണ്ണിൽ കൂടെ പൊന്നീച്ച പറക്കുന്നുണ്ട്, ക്ഷീണിച്ച് കുഴങ്ങി. എന്താവോ ആദ്യമായിട്ട് ഇങ്ങനെ കുറേ നാളിന് ശേഷം പുറത്തിറങ്ങിയോണ്ടാണോ എന്താണെന്നോ. അങ്ങനെ അതും കഴിഞ്ഞ് നേരെ പോയത് ഓണച്ചന്തയ്ക്ക്.
കുടുംബശ്രീയിൽ കൂപ്പണും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് പച്ചക്കറി വാങ്ങിയിട്ട് വേണം അച്ഛനെ പറഞ്ഞേക്കാൻ. അച്ഛനെ പറഞ്ഞയച്ചിട്ട് വേണം ഞങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾക്കൊക്കെ പോകാൻ കരുതി നിൽക്കണം. പക്ഷെ അവിടെ നിന്ന് അതൊന്നും കിട്ടണ ഒരു ലക്ഷണമല്ല കേട്ടോ. അമ്മ ദാ എന്താണ് ഒരു ക്യാരറ്റ് പായസം വാങ്ങി വന്നിട്ടുണ്ട്. കൃതി ബേബിക്ക് വേണോ ചോദിച്ചു. എനിക്കതൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ ഞാൻ കുറച്ച് കുടിച്ചു. അമ്മ രണ്ടാമതും പോയി വാങ്ങിച്ചു കൊണ്ടുവന്നു കേട്ടോ. ഓരോരുത്തരും ഓരോ കച്ചവടത്തിൽ അങ്ങനെയാണ് എന്താണ് ഈ ഓണച്ചന്ത എന്ന് പറയുന്നത്. വന്നായിരിക്കും കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇറങ്ങിയതാണ്. നല്ല വെയിലുണ്ടായിരുന്നു, നല്ല വെയിലുണ്ടായിരുന്നു. ഇടയ്ക്ക് മഴ പെയ്യലുണ്ടായിരുന്നു. ഇന്ന് എന്തോ ആവോ മഴയില്ല. അങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരുടെ സാധനങ്ങൾ വിറ്റഴിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കട്ടെ. അപ്പോൾ അമ്മേൻ്റെ കൂട്ടുകാരത്തി ഒരു പരിപ്പ് വട വാങ്ങിച്ചു തന്നു. അതും കഴിച്ച് ഞങ്ങളവിടെ ഇങ്ങനെ നോക്കിയിരുന്നു. ഇപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടും കരുതിയിട്ട് എവിടെ കിട്ടണേ. അങ്ങനെ ദാ കടയിൽ നിന്ന് അഞ്ചാറ് മിഠായി വാങ്ങിച്ച് കൃതി ബേബി അങ്ങനെ കഴിക്കണെന്നല്ലാതെ പോയ കാര്യങ്ങൾ ഒന്നും നടക്കണില്ല. അങ്ങനെ ലാസ്റ്റ് അച്ഛന് ആ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊടുത്ത് ഞാൻ ആറ് മാസത്തിന് ശേഷം എൻ്റെ ഐബ്രോ പ്ലക്ക് ചെയ്യാൻ വന്നു ഗായ്സ്. ആറ് മാസത്തിന് ശേഷം കേട്ടോ. നമ്മുടെ സ്വന്തം ചേച്ചിയാണ്. അപ്പോൾ ചേച്ചീൻ്റെ അടുത്താണ് ഞാൻ എപ്പോഴും വരാറുള്ളത് പ്ലക്ക് ചെയ്യുമ്പോൾ. അമ്മേൻ്റെ ഒരു കൂട്ടുകാരത്തി ഉണ്ട്, ആളും ഓണച്ചന്തയ്ക്ക് വന്നതാണ്. ഇനി ഇവർക്ക് രണ്ടാൾക്കും കുടുംബശ്രീൻ്റെ എന്തോ ആവശ്യത്തിന് ബാങ്കിലും പോകണം, അവിടേക്കും പോകണം ഞാൻ. അപ്പം ഇനി എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ കൃതി ബേബി ആയിക്കൂടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞാനൊന്ന് പ്ലക്ക് ചെയ്യട്ടെ.
ആ ഒരുപാട് നാളിന് ശേഷം പ്ലക്ക് ചെയ്തുകൊണ്ട് എനിക്ക് തന്നെ ആൾ മാറിയ പോലെ ഉണ്ട്, കണ്ടില്ലേ മാറ്റം നോക്കി. അങ്ങനെ ഒരു ചെരുപ്പ് എടുക്കാൻ വേണ്ടി ചെരുപ്പ് കട കയറിയതാണ്. നോക്കി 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 ലാസ്റ്റ് ഒരു ചെരുപ്പ് കിട്ടി കിട്ടി എന്ന് പറയാം. കാരണം ഞാൻ ആഗ്രഹിച്ച പോലൊന്നും എനിക്ക് ചെരുപ്പ് നോക്കാനൊന്നും കിട്ടിയില്ല. കിട്ടിയില്ല എന്നല്ല, സമയം തന്നില്ലതാ. ഇവർ രണ്ടുപേരും ബാങ്ക് പോകണം, അതിന് വേണ്ടിയിട്ട് ഒച്ച ഉണ്ടാക്കി ഒച്ച ഉണ്ടാക്കി നിന്നു. ബാങ്കിലും പോയി. ലാസ്റ്റ് ഒരു ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. ഉച്ച ഒരു രണ്ടര മൂന്ന് മണിയാണ് അപ്പോഴാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണത്. ഈ അമ്മേന്റെ ഒപ്പം പോന്നു കഴിഞ്ഞാൽ ഫൈനലി ഇങ്ങനെയാണ്. അങ്ങനെ അതാ ഞാൻ നെയ്ച്ചോറ് വാങ്ങിച്ചു, അമ്മ സാദാ ചോറും ഒരു ചിക്കൻ ഫ്രൈയും വാങ്ങിച്ച് കഴിച്ചതാ. ആൾ ഫുള്ള് മേശമ്മ കയറി നിന്നിട്ടാ കഴിക്കണേ. അങ്ങനെ ഫൈനലി കഴിച്ചൊക്കെ കഴിഞ്ഞ് സാധനങ്ങളൊക്കെ ബാക്കിയാണ്. അമ്മേന്റെ പണയത്തിലുള്ള ജിമിക്കി എടുത്തത്, അപ്പോൾ അതൊന്ന് ലൂസായിന്, അപ്പോൾ അതുകൊണ്ട് ടൈറ്റ് ആക്കാൻ വന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയുള്ളൂ. Thank you, bye bye, see you.